നമ്മുടെ കേരളം നേടിയെടുത്ത അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് കേരളത്തിന് അർഹതപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭ്യമാകണം. കേരളം ഇന്ന് ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും മെച്ചപ്പെട്ട ജീവിത നിലവാരമുള്ള സംസ്ഥാനമാണ്. അതിന്റെ അർത്ഥം കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നുള്ളതല്ല. മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉണ്ടാകുന്നത് കേരളത്തിലെ ഇടത് സമീപനത്തിന്റെ ഭാഗമായിട്ടാണ്, ഇടതുപക്ഷ ഗവൺമെന്റുകൾ കൊണ്ടുവന്നിട്ടുള്ള ജനോപകാരപ്രദമായ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ്. ആ പരിഷ്കാരങ്ങളിൽ ഒട്ടേറെ സാമൂഹ്യ ക്ഷേമ നടപടിക്രമങ്ങളുണ്ട്, ജനകീയ വികസന പ്രവർത്തനങ്ങളുണ്ട്. അതെല്ലാം സംരക്ഷിച്ചു നിർത്തിയാൽ മാത്രമേ ഇന്ന് കേരളം നേടിയിട്ടുള്ള മനുഷ്യ വികസന സൂചിക നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഏത് വിധേനയും കേരളത്തെ നശിപ്പിക്കുക എന്നുദ്ദേശിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിലെ BJP government ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അത് നേരത്തെ കോൺഗ്രസ് ഗവൺമെന്റ് ആയാലും അങ്ങനെ തന്നെ വിവേചനപരമായ സമീപനമാണ് കേരളത്തോട് സ്വീകരിച്ചിരുന്നത്. രണ്ടു കൂട്ടരും തുടരുന്നത് നവ ഉദാരവൽക്കരണ നയങ്ങളാണ്. ഇപ്പോൾ നവ ഉദാരവൽക്കരണ നയമെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര കോർപ്പറേറ്റുകൾക്ക്, സാമ്രാജ്യത്വത്തിന്, അവരുടെ അജണ്ടകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് തദ്ദേശീയമായിട്ടുള്ള പരമാധികാരവും ജനകീയ നടപടികളും അടിയറ വെച്ചുകൊണ്ട് കോർപ്പറേറ്റുകളെ സന്തോഷിപ്പിക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കുക എന്നതാണ് അർത്ഥം. അതുകൊണ്ട് കോൺഗ്രസ് ഭരിക്കുമ്പോഴും നവ ഉദാരവൽക്കരണ സമീപനത്തിനെതിരായി CPIM ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. ഇപ്പോഴും അതേ രീതിയിൽ തന്നെ BJP ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായി പ്രതിഷേധിക്കുകയാണ്. BJP government കൂടുതൽ അപകടകാരിയാണ് എന്ന് CPM പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം ഫാസിസ്റ്റ് പ്രവണതകൾ കൂടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് BJP സർക്കാർ. RSSന്റെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള അജണ്ടകൾ ഓരോന്നായി നടപ്പിലാക്കാൻ BJP government ശ്രമിക്കുന്നു. ചില മാധ്യമങ്ങൾക്കൊരു സംശയമുണ്ടായി, CPMന്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ BJP fascist government അല്ല എന്ന് പറഞ്ഞിരിക്കുന്നു എന്നാണ് ചിലർ പറഞ്ഞത്. നല്ല ധാരണയോടുകൂടിയാണ് CPM രാഷ്ട്രീയ പ്രശ്നങ്ങളെ വിലയിരുത്തുന്നത്. ഒട്ടും അതിഭാഗത്വമോ ഒട്ടും കുറവോ കൂടുതലോ വരുത്താതെ യഥാർത്ഥത്തിൽ എന്താണ് ഇന്ത്യ ഗവൺമെന്റിന്റെ സ്വഭാവം എന്നാണ് CPM ഇതുവരെ വിലയിരുത്തിയിട്ടുള്ളത്. 1964-ൽ Communist Party of India Marxist രൂപം കൊള്ളുന്ന സമയത്ത് അന്നത്തെ ഇന്ത്യൻ ഭരണാധികാരി വർഗത്തിന്റെ സ്വഭാവം എന്താണെന്ന് നല്ല വ്യാഖ്യാനം CPMന്റെ പരിപാടിയിൽ ഉണ്ട്. അതിപ്പോഴും എടുത്ത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇന്ത്യൻ ഭരണാധികാരികൾ ബൂർഷ്വാ ഭൂപ്രഭു ഭരണവർഗത്തിന്റെ പ്രതിനിധികളാണ്.
വൻകിട മുതലാളിമാരുമായും കോർപ്പറേറ്റുകളുമായും അതുപോലെ തന്നെ ഫ്യൂഡൽ പ്രഭുക്കന്മാരുമായി സന്ധി ചെയ്തുകൊണ്ട് ഫ്യൂഡലിസം അവസാനിപ്പിക്കാതെ, ജാതി ശ്രേണികൾ, ജാതിപരമായിട്ടുള്ള വിവേചനങ്ങൾ അതൊന്നും അവസാനിപ്പിക്കാതെ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അവസാനിപ്പിക്കാതെ മുതലാളിത്ത വികസനത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ചെയ്തത്. അതിന്റെ പാപഫലമാണ് ഇപ്പോഴും അനുഭവിക്കുന്നത്. അതിന്റെ മറപറ്റിയിട്ടാണ് BJPക്കും RSSനുമെല്ലാം അധികാരത്തിൽ വരാൻ സാധിച്ചിട്ടുള്ളത്. ബൂർഷ്വാ ഭൂപ്രഭു ഭരണവർഗത്തിന്റെ ഉപകരണമാണ് ഇന്ത്യൻ ഭരണകൂടം എന്നത് മാത്രമല്ല, അത് സാമ്രാജ്യത്വവുമായിട്ട് കൂടുതലും കൂടുതൽ സന്ധി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും പാർട്ടി പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. സാമ്രാജ്യത്വ അജണ്ടകളുമായി ബന്ധപ്പെട്ടത് കൊണ്ടാണ് ആസിയൻ കരാർ ഒപ്പുവെച്ചതും ഇന്ത്യയുടെ സ്വാശ്രയത്തെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള ഇറക്കുമതി നയങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്.